Who gave first kiss? ഞങ്ങൾ ടങ്ക് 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 cut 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 ഇങ്ങനെ നോക്കും.
ഓളിലേക്ക് ബിഹൈൻഡ് the scene. പിന്നെ നമുക്ക് അല്ല അതല്ല
നോക്ക്. മങ്കുന് മങ്കുന് വേറൊരു കുഴപ്പമുണ്ട്. ആ എന്തുകൊണ്ടാ എസ് എൽ സിക്ക് ഫുൾ മാർക്ക് കിട്ടിയേ? വിളിച്ചു കയറി ഒട്ടിക്കുന്ന വീഡിയോ ഇപ്പൊ. അച്ഛാ ഇതെല്ലാം എടുത്തു വെക്ക്. ആ അയ്യോ അയ്യോ.
Question.
Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്.
നമ്മളിവിടെ സൂപ്പർ സൂപ്പർ ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
ഓക്കെ, സാജിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല പറയാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് അത് കേട്ടപ്പോ സാജു സ്റ്റക്കായി. അപ്പോ നിങ്ങൾ സാജു പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു അടിപൊളി വിഷു ഉണ്ടാകട്ടെ. ഇനി രണ്ട് ദിവസം കൂടിയേ വിഷുവിനുള്ളൂ. അപ്പൊ നിങ്ങളെ വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി എന്നുള്ളത് കമന്റ് ബോക്സിൽ പറയും.
നമ്മളിവിടെ ഉഷാറായിട്ട് നമ്മൾ വിഷുവിന്റെ ഒരുക്കങ്ങളെല്ലാം റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ വിഷുവിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
ആ പിന്നെ ആ ചെയ്യണമെന്ന് വിചാരിക്കണ്ട. അന്നത്തെ തിരക്കും കണിവെക്കലും എല്ലാം കൂടെ ആവുമോന്നൊന്നും അറിയില്ല, നോക്കാം നമുക്ക്. അപ്പോ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക്
You or me.
സാജിടാ യു ഓർമീന്റെ ബോർഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്കൊരു ചാർട്ട് പേപ്പറിനകത്ത് you or me എഴുതാം. പക്ഷെ സാജു അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ അങ്ങ് തകർത്തങ്ങ് സെറ്റാക്കും.
കണ്ടില്ല എന്റെ ക്രിയേറ്റിവിറ്റി ഞാൻ മുഴുവനായിട്ട് ഇവിടെ കാണിച്ചു തരാം.
അപ്പൊ എന്നോട് പറഞ്ഞു നീ വെയിറ്റ് ചെയ്യ്, ഞാൻ ഒരു സാധനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കുന്ന കഷ്ടപ്പെട്ട് ബാൽക്കണിയിലൊക്കെ ഇരുന്ന് ഉണ്ടാക്കുന്ന ഒരു ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
നീ അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ അത്
ആ, കുറച്ച് ദിവസമായി നമ്മൾ ഇതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്നു, വീഡിയോ കൊണ്ടുവരാൻ പറ്റിയില്ല.
ആ അപ്പൊ അതിന്റെ വീഡിയോ, അതിന്റെ ഒരു കുഞ്ഞു ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ തുടങ്ങാം.
തുടങ്ങാം.
You or me question.
okay,
ഭഗവാനെ മിക്കവാറും മങ്കുന്റെ പേര് തന്നെയായിരിക്കും കൂടുതൽ. ആരാണ് നല്ല വായി നോക്കി?
എന്താ സംശയം?
സായുജ്, അതിലൊരു സംശയമല്ല ഗൈസ്. ഓക്കെ, ഞാൻ ഞാൻ വായി നോക്കി.
ഇവളും വായി നോക്കിയൊക്കെയാണ്, പക്ഷേ
ഞാൻ പക്ഷെ ആമ്പിള്ളേരല്ല വായി നോക്കാറ്, പെമ്പിള്ളേരെ വായി നോക്കാറ്.
പെമ്പിള്ളേർ വായി നോക്കി എനിക്ക് പറഞ്ഞുതരും.
ആ എനിക്ക് ഞാൻ പറഞ്ഞതാ, പറഞ്ഞു കൊടുക്കാം.
നോക്കി
ഫീനിക്സ് മോളിന്റെ മുന്നിലേക്കിടെയൊക്കെ ഫ്രൈഡേ സാറ്റർഡേ എല്ലാം നമ്മൾ പോകുമ്പോ ഉണ്ടല്ലോ,
അപ്പൊ ആരെ കളക്ഷനാണ്
കണ്ണ മെല്ലെ അങ്ങ് സ്ലോ ആക്കും. സായുജ് മാത്രമാണെങ്കിൽ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. മങ്കൂരൊരു അളിയനുണ്ടല്ലോ, അളിഞ്ഞ അളിയൻ, അവരും കൂടി ഉണ്ടെങ്കിൽ പിന്നെ സെറ്റ് അത്. അപ്പൊ ഇവര് മെല്ലനെ വണ്ടി അങ്ങ് സ്ലോ ആക്കിയിട്ട് എല്ലാരെയും സ്കാൻ ചെയ്ത് കോപ്പി എടുത്തോണ്ടാണ് വീട്ടിൽ വരാ.
നമ്മൾ ഭംഗി ആസ്വദിക്കാനുള്ള ഭംഗി ആസ്വ പക്ഷെ ഞാനിങ്ങനെ ഇങ്ങനെ തുറിച്ചങ്ങനെ അത്തരം നോട്ടങ്ങളൊന്നുമില്ല. ഓക്കെ,
ചില സമയത്ത് ഞാൻ സായുജിന് കാണിച്ചു കൊടുക്കും. അത് ചില നല്ല പെമ്പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ ആ ടൈപ്പിലൊക്കെ കാണുമ്പോ ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അല്ല മങ്കു തോണ്ടി തോണ്ടി കാണിച്ചു കൊടുക്കും.
അതെ അതെ.
മങ്കു പുറകിൽ നോക്ക്.
പിന്നെ നമുക്ക് അല്ല അതല്ല
ആ മങ്കുന് മങ്കുന് വേറൊരു കുഴപ്പമുണ്ട്, ആരെങ്കിലും നോക്കാൻ പറഞ്ഞിട്ടല്ല ഇങ്ങനെ നോക്കും, ഇടത്തോട്ട് നോക്കുന്ന ഇങ്ങനെ നോക്കും. മങ്കു മെല്ലെ മെല്ലെ നോക്കുന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് കേൾക്കാനുള്ള സമയം ഉണ്ടല്ലോ, അപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കും. നല്ല വായി നോക്കി, ഞാനും വായി നോക്കിയാന്ന്, പക്ഷെ ഞാൻ പെമ്പിള്ളേരെയാ വായി നോക്കാറുള്ളത്. പക്ഷെ മികച്ച വായി നോക്കി ഛേ മികച്ച വായി നോക്കിക്കുള്ള അവാർഡ് സായുജിന് തന്നെ. It's always you. Who uses mobile too much?
ഞാൻ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം ഞാൻ തന്നെയാ.
യെസ്,
കാരണം പക്ഷെ സാഹചര്യം അങ്ങനെ അങ്ങനെ യൂസ് ചെയ്യാൻ സമയം കിട്ടാറില്ല.
രണ്ടുപേരും യൂസ് ചെയ്യണ്ട, പക്ഷേ
അതാ നോക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, സമയം കിട്ടാനില്ല.
സമയം സമയം പക്ഷെ എനിക്ക് മടിച്ചു.
സായുജ് വർക്ക് ചെയ്യുന്നതിന്റെ ഇടയിലുണ്ടല്ലോ മൊബൈൽ ചില സമയം എന്റെ കയ്യിൽ കൊണ്ടുതരും, മോളെ ഇത് നീ വെച്ചോ, ഞാൻ ചോദിച്ചാലും തരാൻ പാടില്ല എന്നെല്ലാം പറയും. ഞാൻ നോക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ കമന്റിൽ ഇങ്ങനെ വന്ന് കിടക്കുന്ന കാണുമ്പോ ഇല്ലേ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത, എനിക്കൊരു ഇങ്ങനെ ഞെരുവിരി കൊള്ളു. അപ്പൊ എനിക്ക് അതിനൊക്കെ പോയി റിപ്ലൈ കൊടുക്കാൻ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നമെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ തന്നെയാണ് കൂടുതൽ പിന്നെ മൊബൈൽ ഉപയോഗിക്കുന്നത്.
ഇതിപ്പോ എല്ലാം ഞാൻ തന്നെയാണല്ലോ ദൈവമേ. നോക്കാം. Who is better at keeping secrets?
എനിക്ക് സായുജ് എൻ്റെ അടുത്ത് അങ്ങനെ സായുജ് അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ കൈവിട്ട് കളയുന്ന ഒരാളല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഭയങ്കരമായിട്ടുള്ള സീക്രട്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അതങ്ങനെ മറ്റുള്ളവരോട് പോയി പറയാ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ സീക്രട്ട് കീപ്പർ സായുജ് തന്നെയാണ്.
എനിക്ക് എന്തെങ്കിലും ഒരു സീക്രട്ട് ഉണ്ടെങ്കിൽ,
ഞാൻ അതെല്ലാവരോടും പറയും.
അതല്ല, എനിക്കത് പറയണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നിന്നോട് ഷെയർ ചെയ്യും. So I am not a secret keeper.
പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്.
എന്താ?
മങ്കു ഷെയർ ചെയ്യുന്ന മുന്നേ ആ സീക്രട്ട് ഞാൻ കണ്ടുപിടിക്കും.
അത് സത്യമായിട്ടോ, അത് വേറൊരു വലിയ കാര്യമാണ്. എന്താ വെച്ചാ ഇവക്ക് എന്റെ മുഖം നന്നായിട്ട് റീഡ് ചെയ്യാൻ അറിയാം. ഞാൻ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ച ഇവള് പിടിക്കും. എനിക്ക് തോന്നുന്നു ഞാനാണ്, എനിക്ക് തോന്നുന്നു നീയാണ്.
Yes, okay,
That's a good thing. Okay, let's go forward. Next question. നീയാ ഞാനാ?
Mangu ചോദിച്ചോ.
Who is more likely to procrastinate, you or me?
ആ യു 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 Mangu തന്നെ, ഇതിലൊരു സംശയം വേണ്ട.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, ഞാൻ തന്നെയാണ് ഗൈസ് പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യാൻ മെയിൻ കാരണം ഞാൻ ഞാനൊരു പെർഫെക്ഷനിസ്റ്റ് ആണ്.
ആ പറ അങ്ങോട്ട്. പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യുന്നത് ആള്. ആ
എല്ലാത്തിൻ്റെയും ആ പെർഫെക്റ്റ് ആണോ പെർഫെക്റ്റ് ആണോ പെർഫെക്റ്റ് ആയാലും മാത്രമേ
അതല്ലേ നീട്ടി നീട്ടി വെക്കും.
നീട്ടി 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 പോകും. So I am a procrastinator very.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ചെയ്യുന്ന കാര്യം ഈ പറഞ്ഞതുപോലെ സൂപ്പറായിട്ട് ചെയ്യും.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യേണ്ട കാര്യമാണ്, പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ടെന്നല്ല, ഇതെന്നോട്
ഞാൻ പറയാൻ ചെയ്യുന്നുണ്ടല്ലേ
നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം ഗൈസ്.
ഒരിക്കലും. കട്ട് കട്ട് കട്ട്. ഈ ഡയലോഗ് ഉണ്ടല്ലോ ഞാൻ പറയുന്ന സായിനോട്, മങ്കു നമ്മളെ കാര്യങ്ങൾ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യണം.
അത് പറയട്ടെ, trying my best to prioritize my thing.
ഇപ്പം ഇപ്പം ചെയ്യാറുണ്ട് തോന്നുന്നു എനിക്ക്, അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷേ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എപ്പോഴും ആദ്യം കയ്യിലെടുത്ത് ചെയ്യും. അതാണ് എനിക്കൊരു പ്രശ്നം. അത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്.
ആ
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കംപ്ലീറ്റ് ആയി.
ഇതിന്റെ ഉത്തരം ഞാനാണ് ഉറപ്പാണ്. Who is more likely to start an argument?
അത് ഞാനാ.
ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്ത് അപ്പ തുടങ്ങിക്കോളും. ഇവള് ഭയങ്കര നീറ്റ്. മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആർഗ്യുമെന്റ് ആർഗ്യുമെന്റ് വരുന്നത് വൃത്തി, ഭയങ്കര എക്സ്ട്രീം വൃത്തിയാണ്.
വൃത്തി വൃത്തി
എല്ലാ കാര്യങ്ങളും എടുത്തെടുത്തെടുത്ത് സ്ഥലത്ത് വെക്കണം.
അങ്ങനെയൊന്നുമില്ല.
ഞാനിപ്പോ ഒരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ഇവള് പറയും. അവിടെയാണ് നമ്മൾ ആർഗ്യുമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പക്ഷേ സായുജ് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടാ, ഇപ്പം കൊറേ ഇമ്പ്രൂവ് ആയി എന്നെ കൂടെ കൂടിയിട്ട്.
കുറെ ഇമ്പ്രൂവ് ആണ് നിങ്ങളെല്ലാം ഞാൻ ഓക്കെ കുറെ
കൊറേ ഒരു നയൻറ്റി പെർസെന്റേജ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്ക് നീ എന്നെ ഒരു
പണ്ട് ആദ്യം ഭയങ്കര പ്രശ്നമായിരുന്നു, ഒരു സാധനം എടുത്തെടുത്തെടുക്ക വെക്കൂലായിരുന്നു. ഇപ്പൊ വേറെ വഴിയില്ലല്ലോ.
ഇപ്പൊ ഞാൻ പഠിച്ചു, ഇപ്പൊ കുറെ കാര്യങ്ങൾ അത് നൈതികുട്ടനെ ഇത് എന്റെ ഞാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതെന്ന് തോന്നുന്നു. എല്ലാ കാര്യങ്ങളും പഠിക്കാതെ ഇവള് പഠിപ്പി
അതായത് കുട്ടി ഇന്നാള് പറയുന്നതന്നെ ഇവർ രണ്ടുപേരും പുറത്ത് വന്നാ അവന്റെ കളിക്കേണ്ട സാധനം നിലത്തിട്ടിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു നൈതി അതൊക്കെ എടുത്തു വെച്ചിട്ട് പോമോനെ കളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ മങ്കു പറഞ്ഞേ മോളെ നമ്മള് പോന്നാ നീ എടുത്തു വെച്ചോ. ഏ അപ്പൊ നൈതിക്കുട്ടൻ മങ്കുവിനോട് ഒറ്റ ഡയലോഗ്, അച്ഛാ ഇതെല്ലാം എടുത്തു വെക്ക് എന്നിട്ട് കളിക്കാൻ പോയോ മതി.
മോൻ വരെ ആർഗ്യുമെന്റിന്റെ കാര്യങ്ങൾ തുടങ്ങുന്നത് നമ്മളാ. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം.
ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം,
അപ്പൊ ഇവളാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ഞാൻ
സമ്മതിക്കുന്നു. Who got more marks in S L C? Guys അങ്ങനെ ഭയങ്കര വ്യത്യാസമൊന്നും ഉണ്ടായില്ല കേട്ടാ. ഒരു നേരിയ നാലരക്ക് ഒരു ഒമ്പത് എ പ്ലസ് ഒരു എ ആയിപ്പോയി എനിക്ക്.
ഒരു നേരിയ എ പ്ലസ്.
അതെന്നാ പറ്റിയെന്ന് എനിക്കറിയില്ല.
ഇവള് ഭയങ്കര പഠിപ്പിയായിരുന്നു പത്താം
സായുജ് ഭയങ്കര പഠിപ്പിയായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തിട്ട് എനിക്ക് കുറച്ച്
ശരി പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മനുഷ്യയായിരുന്നു ഇവൾ. നമ്മള്
എന്താ പറ്റിയെന്നറിയില്ല ഗൈസ്. അതും ബയോളജിക്കാ പോയത്.
ബയോളജിക്ക് ബയോളജി ഫുൾ എ പ്ലസ് ആയിരുന്നു. പക്ഷെ എനിക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
ആ എന്തുകൊണ്ടാ എസ് എൽ സിക്ക് ഫുൾ മാർക്ക് കിട്ടിയേ?
അത്
എന്താ ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു.
എന്തുകൊണ്ട് എനക്ക് അങ്ങനെ പറയുന്നു, പക്ഷെ grace mark ഇല്ല, not awarded എന്നാണ്.
Grace mark grace mark add ചെയ്തിട്ടില്ല. വെറുതെ പറയാ ഗ്രേസ് മാർക്കൊക്കെ കിട്ടീന്, അതുകൊണ്ട് ഫുൾ എ പ്ലസ് കിട്ടിയ. ഒമ്പത് എ പ്ലസും ഒരു എ ആ. ഞാൻ റീവാലുവേഷന് കൊടുത്തിട്ടും കിട്ടി.
It's not final thing അല്ലേ, it's A simple thing.
പക്ഷെ നിങ്ങൾ അച്ഛനമ്മമാരെ അങ്ങനെയല്ല, അവര് പഠിക്കേ പഠിക്കേ പഠിക്കണം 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 പഠിക്കണ്ടേ അത്യാവശ്യം കുറച്ച് കുറച്ച്.
പഠിക്കണം പഠിക്കണം പഠിക്കണം, അതേ പഠിക്കണം, നന്നായി പഠിക്കുക, നന്നായിട്ട് എൻജോയ് ചെയ്യുക.
അതിന്റെ ഇടയിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാ അറിയാമോ, എസ് എൽ സിന്റെ റിസൾട്ട് വന്ന സമയത്ത് അമ്മ അന്ന് റിസൾട്ട് നോക്കാൻ പോയത്.
എന്തായിരുന്നു?
റിസൾട്ട് നോക്കാൻ പോയടുത്ത് അമ്മ കണ്ടത് ഫുൾ എ പ്ലസാ, ബയോളജി നടുക്ക് എടിയോ ഉണ്ടായിന്.
ശരി, ഇത് നീ എന്നോട് പറഞ്ഞിരുന്ന
അപ്പൊ അപ്പൊ അമ്മ ഇത് ശ്രദ്ധിച്ചില്ല. അമ്മ അപ്പൊ തന്നെ ഫോണ് വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞു അമ്മ ഫുൾ എ പ്ലസ് ആ. ഞാൻ പോയി കിടക്കുന്ന ചാടി തുള്ളി ആ full A plus full A plus എന്നെല്ലാം പറഞ്ഞേ.
അന്ന് അതെല്ലാം നമ്മള് വലിയ അച്ചീവ്മെന്റ് അല്ലേ അല്ലേ? എനക്ക് ഓർമ്മയുണ്ട്.
ആ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ഏട്ടൻ വിളിച്ച് എന്നോട് ചോദിച്ചു നിന്റെ റിസൾട്ട് നോക്കിയോ? ഞാൻ പറഞ്ഞ ആ നോക്കി, അമ്മ നോക്കിയിട്ട് ഫുൾ എ പ്ലസ് ആന്ന് പറഞ്ഞത്. അങ്ങനെയല്ലല്ലോ ഇതിൽ കാണുന്ന ഒമ്പത് എ പ്ലസ് ഒരു എ ആണല്ലോ. പിന്നെ ഞാൻ ദൈവത്തിന്റെ മുന്നിൽ പോയി കരച്ചിലേ കരച്ചിലേ, എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്
അയ്യോ, അന്നൊക്കെ കൊല്ലുന്ന ഒരു അനുഭവമായിരുന്നില്ലേ? എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. ഞാനും അച്ഛനും കൂടി റിസൾട്ട് നോക്കാൻ പോയത് ഫുൾ എ പ്ലസ്. അച്ഛൻ എന്നെ ഇങ്ങനെ അഭിമാനത്തോടെ ഇങ്ങനെ നോക്കുക.
അമ്മ മങ്കുങ്ങനെ
എന്റെ മോൻ full A plus.
എന്ത് full A plus?
Full A plus എന്നൊരു കാര്യമില്ല ഗൈസ്, ഒന്നുമില്ല.
എന്നാ ഒരു കാര്യമില്ല ഗൈസ്, കുറച്ചുണ്ടാവും ഒരിക്കലും. അടുത്ത, who is lazy?
ഞാൻ
മടിയെന്നാണ് കുറച്ചുകൂടെ നല്ലോണം മടിയാണ്.
കുറച്ച് മടിയാണ്.
ഇപ്പൊ നൈതികുട്ടൻ കുറെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. ഫാൻ ഓൺ ആക്കും, ലൈറ്റ് ഓൺ ആക്കും, ടവൽ എടുത്തുകൊണ്ടാക്കും, അവന്റെ പാലിന്റെ കുപ്പി എടുത്തുകൊണ്ട് തരും. അപ്പൊ സായിജ് ഇതിനൊരു അഡ്വാൻറ്റേജ് ആയി കണ്ടിട്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ശ്രദ്ധിക്കുന്നത്, കുഞ്ഞിനോട് പറയാ, നിന്നോട് എത്ര സമയമായി നൈതി പറയുന്ന ഫാൻ ഒന്ന് ഓണാക്കി തരാൻ, ഒന്നും ഓണാക്കി. അപ്പൊ ഞാൻ മനസ്സിൽ വെച്ച്, ദൈവമേ ഇത്രയും കാലം എന്നോടായിരുന്നു, ഇപ്പൊ എന്റെ മോനോടായി. അത് പോയി ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അപ്പൊ സായിജ് എങ്ങനെയാണെന്ന് വെച്ചാല് പണി എടുക്കുന്ന സമയത്ത് ബംഗാളിയാണ്, അല്ലാത്ത സമയത്ത് കുഴി മടിയനാണ്.
അതാണ്.
Okay,
Who is more likely to get lost in their thoughts, you or me? So me.
Saij നമ്മളിപ്പോ എന്തെങ്കിലും ചോദിച്ച ഇപ്പൊ മങ്കുനെ വിളിച്ചു കയറി ഒട്ടിക്കുന്ന വീഡിയോ പോയല്ലോ.
സത്യം, എനക്ക് ഒരു ക്വസ്റ്റ്യനും കിട്ടില്ല, ചോദിക്കണ്ടായിരുന്നു.
സായിജിനോട് ചായ വേണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചായ അടുപ്പത്ത് വെച്ച് ചായപ്പൊടി ഇട്ട് പാലൊഴിക്കാനായാലും സായിജിന്റെ അടുത്ത് ഉത്തരം വരില്ല. ഞാൻ സായിജിന്റെ അടുത്ത് അടി ഉണ്ടാക്കുമായിരുന്നു ഈ ഒരു കാര്യത്തിൽ ചിരി നിർത്താതെ.
ഏ,
ഇപ്പോ ഞാൻ ചായ വെക്കുന്നതിന്റെ പത്ത് മിനിറ്റ് മുന്നേ ചോദിച്ചു തുടങ്ങും.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാ. വാ വാ, മതി മതി, വാ.
വേണ്ട, എനിക്കിത് പറയണം, വേണ്ട. സായിജിന്റെ അടുത്ത് ചായ വേണോന്നുള്ളത് ഞാൻ ചായ വെക്കാൻ പോകുന്നതിന് മുന്നേ ചോദിക്കും. അപ്പൊ നമ്മൾ വന്ന് വെള്ളം എടുത്ത് ചായപ്പൊടി ഇടുമ്പോഴത്തേക്ക് ഉത്തരം കിട്ടും, ചായ വേണോ വേണ്ടോ എന്നുള്ളത്. അപ്പൊ എന്തെങ്കിലും ചെയ്യുന്നതിന്റെ ആ ഒരു തോട്ട് വിട്ടിട്ട് വരാൻ കുറച്ച് സമയം എടുക്കും. അതിന്റെ ഇടയിൽ ആരെന്ത് ചോദിച്ചാലും. Who gave first kiss?
Yes yes, that was me.
അത് അതൊന്നെ ഓർമ്മിപ്പിക്കലെന്തിനെ.
അയ്യോ, പറയണ്ടല്ലോ,
ഇനിയിപ്പോ ഇത് ഇവിടുന്ന് എന്താന്നൊക്കെ ചോദിച്ചെന്താ പറയാ നമുക്ക് ഉത്തരം.
എവിടുന്ന് എന്താ ഒന്നും പറയണ്ട. I give the first kiss. Okay.
സായിജാണ്. Okay,
അയ്യോ, അതിലെങ്കിലും ഞാൻ വന്നല്ലോ.
who is active behind camera?
Camera, behind camera, it's
യുവും പറയാൻ പറ്റില്ല, മീയും പറയാൻ പറ്റില്ല അല്ലേ?
അയ്യോ, ബിഹൈൻഡ് ക്യാമറ നിങ്ങൾ കാണാത്ത കുറെ കാര്യങ്ങളുണ്ട്. എൻ്റെ അമ്മോ, നീയാണ് നീയാണ് നീ തന്നെ. അയ്യോ,
ഞാൻ ഈ ചന്ദനക്കുറിയും ഭസ്മക്കുറിയും ഇത് തൊട്ടിട്ടിരിക്കുന്നതന്നെ.
നിങ്ങൾ കാണാത്ത ഒരു മുഖം ബിഹൈൻഡ് ക്യാമറയിലൊക്കെ ഉണ്ട്. അത് കണ്ടില്ല? അയ്യോ, ഒന്ന് പറയണ ക്യാമറ അഥവാ ഒന്ന് മാറി ഷോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ ഞാനൊരു ബിഹൈൻഡ് the scene ഇട്ടുതരുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടാ.
പറ മങ്ക വേണ്ട.
ഇവളെ അറിയാണ്ട് ഞാനൊരു ബിഹൈൻഡ് the scene ഇട്ടുതരുന്നുണ്ട്.
അതായത് more active behind the camera എന്നാ ചോദിക്കുന്നത്.
more ആക്റ്റീവ്.
അപ്പൊ സായിജ് ക്യാമറയിൽ വരുമ്പോ സായിജിന് കുറച്ചൊരു ചമ്മലും ഇതെല്ലാം ഉണ്ട്. ക്യാമറന്റെ പുറത്ത് നിന്ന് പുറകിൽ നിന്ന് സംസാരിക്കാനാണെങ്കിൽ സായിജ് ഓക്കെ, ഡബിൾ ഓക്കെ. അപ്പൊ ഞാൻ സായിജ്, പക്ഷെ ഞാനും ആക്റ്റീവ് ആണല്ലേ നമുക്ക്.
അതെ, you are also active.
Who is funniest?
അല്ല പിന്നെ
You of course you.
അതെ ഞാൻ
കാണാറില്ലേ നമ്മളെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ? കുട്ടി നല്ല ഫണ്ണിയസ്റ്റ് കുട്ടി.
Who is more possessive?
Yeah, I think that.
വിട്ട് കിട്ടക്കില്ല ഞാൻ. Who is ബുദ്ധിജീവി? ഉത്തര സഞ്ജ Manku.
Okay
അതായത് ബിടെക്കിനാണെങ്കിൽ എല്ലാത്തിനും ആള് ബുദ്ധിജീവി എന്ന് പറയുന്നത് Saij.
okay
Who fights more?
you.
ഇവിടെ ഇങ്ങനെ ലേബൽ ഞാൻ തന്നെയാണ്
ഞാൻ ക്ഷമേ വശീകരേ ലോകേ.
കൂടുതൽ അടി ഉണ്ടാക്കുന്ന ഞാനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്ത സ്റ്റാർട്ട് ചെയ്യുന്നു.
ഏഹ് സാധിച്ച് ക്ഷമിക്കും, കുറേ ക്ഷമിക്കും.
ഇത് സ്റ്റാർട്ട് ചെയ്ത് എക്സ്ട്രീം ആയി കഴിഞ്ഞാൽ തീർന്നു, എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ പോയി, അത്രേ ഉള്ളൂ.
ആ ആ പിന്നെ സാധിച്ച് അങ്ങ് ഞാൻ ഞാനല്ല അന്യൻ അന്യൻ ആ ഒരു മൂഡിൽ വരും.
അടിയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ
അമ്മ ഇപ്പൊ കുറവായിട്ടാ നമ്മൾ അടിയനെ.
ഇപ്പം ഭയങ്കര കുറവാ. നൈതിക്കുട്ടൻ വന്നതിന്
ഇപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയുന്നല്ലാണ്ട് അങ്ങനെ ഡീപ്പായിട്ടുള്ള ഒരു അടി ചെയ്യാനുള്ള സമയം കിട്ടാറില്ല.
നൈതിക്കുട്ട നൈതിക്കുട്ടൻ വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക്കലി കുറവിട്ടുണ്ട്.
ആ കൊറേ നല്ലോണം പണ്ട് ഞങ്ങള് ടങ്ക് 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 ടങ്ക്.
പൊള്ളിക്കും, അങ്ങോട്ട് ഇങ്ങോട്ട് പൊള്ളിക്കും.
മങ്കു അങ്ങനെയൊന്നുമില്ല, ഞാനാണ് എനിക്കിങ്ങനെ മറ്റേ പ്രേതം കൂടിയുള്ള അവസ്ഥയില്ലേ, അതെല്ലാം ഇപ്പൊ കുറഞ്ഞു. പക്ഷെ ഇപ്പൊ സമയമില്ല അടി, അതാണ്. പണ്ട് കുറേ സമയം ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാനും ബിസി ആയി പോയതുകൊണ്ട് സമയമില്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം ഗൈസ്.
കുറച്ച് ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ വരട്ടെ കുട്ടി. Who is better at making decision under pressure? Of course that's you. ഇവളാണ്.
തുടങ്ങിക്കോ.
അതായത് അതിൻ്റെ എന്താ പറയാൻ കാരണം വെച്ചാൽ ഞാൻ ടെൻഷൻ ആയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എൻ്റെ ഡിസിഷൻ എല്ലാം പാളിപ്പോവാറുണ്ട്.
പിന്നെ ഒന്ന് സ്റ്റക്കായി പോ, സ്റ്റക്കായി പോ.
ഒന്നും ഡിസിഷൻ എടുക്കാൻ പറ്റ എടുക്കാൻ പറ്റാറില്ല. അപ്പം ഞാൻ സ്റ്റക്കായി കിടക്കുന്ന സമയത്തെല്ലാം ഞാൻ ഞാൻ ഉള്ളോട് പോയി ചോദിക്കാറാ ചെയ്യാറ്, എന്നാ നമ്മളെ ചെയ്യാം നമ്മളിപ്പോൾ.
ചോദിക്കണ്ട, ഇങ്ങനെ വരിക, അപ്പൊ മനസ്സിലാവും സംഭവം എന്തോ പാളി വാളിയിട്ടുണ്ട്.
കറക്റ്റായിട്ട് ഇവള് പറയുന്ന ഡിസിഷനൊക്കെ നൈസ് നൈസായിട്ട് നടക്കാറുണ്ട്.
മോട്ടിവേറ്റ് ചെയ്തോണ്ട് ഞാൻ നല്ലോണം.
മോട്ടിവേഷൻ മോട്ടിവേഷൻ ഇവള് നല്ല മോട്ടിവേറ്റർ ആണ് കേട്ടോ.
ഞാൻ എന്തായാലും മോട്ടിവേഷണൽ ക്ലാസ്സും കൂടെ തുടങ്ങുന്നുണ്ട്.
ഞാൻ മോട്ടിവേഷന്റെ വീഡിയോയും കൂടി ഒന്ന് ചെയ്തു തുടങ്ങാൻ പറയുന്നുണ്ട്.
ആ
നമുക്ക് പ്രതീക്ഷിക്കാം വളരെ പെട്ടെന്ന് തന്നെ. എന്താ നമ്മളെ? Okay. Who is more likely to forget someone's birthday? You or me? The game we
ഞാൻ പറയാം. പണ്ട് സാജ് മകന്റെ നക്ഷത്രം എന്നാ
Pururuttathi.
എന്റെ അത് ഇപ്പൊ അടുത്ത് കഴിഞ്ഞത് കൊണ്ടാണ്. അല്ലെങ്കിൽ അശ്വതി മുതൽ അങ്ങോട്ടുള്ള എല്ലാ നക്ഷത്രവും പറഞ്ഞിട്ട് എന്റെ നക്ഷത്രം വരെ ഓർമ്മിക്ക.
മെമ്മറി കുറച്ച് കുറവാണ്.
ആ കുറച്ച് നല്ലോണം കുറവാണ്. ആദ്യത്തെല്ലാം പിറന്നാളിനെ ഞാൻ പറയില്ലായിരുന്നു, കാരണം സർപ്രൈസ്. അപ്പൊ സാജ് മറക്കാൻ തുടങ്ങി. പിന്നെ ആ ദിവസം അടി ഉണ്ടാക്കി കൊളാക്കും. പിന്നെ രണ്ട് ഒരു പ്രാവശ്യം മറന്നു പോയപ്പോ പിന്നെ ഞാൻ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ആക്കിയില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് ഞാൻ രണ്ടു ദിവസം മുന്നേ ഓർമ്മിപ്പിക്കും, അങ്കോ നാളെ മറ്റന്നാൾ എന്റെ പിറന്നാളാണ്.
അതെ, എന്റെ പിറന്നാളാണ്. പല ഉണ്ടാകുന്ന അനുഭവങ്ങളായിരിക്കും ഇത്.
അതെ അതെ. സാവിജ് ഇത്തവണ മറന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം രണ്ടു ദിവസം മുന്നേ ഞാൻ കൃത്യമായി ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ ഓക്കെ, ഞാൻ ബർത്ത്ഡേ ഏട്ടം ഓർമ്മിച്ചു.
ഉം. ഇവളെ എല്ലാ ബർത്ത്ഡേസിനും പേ ഓർമ്മിച്ച് വെക്കാറുണ്ട്. ഫ്രണ്ട്സിന്റെയും, ഇവിടെ മാത്രമല്ല എല്ലാവരും, ഫാമിലിയിലെ എല്ലാവരും. ഇനി നിന്റെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്തൊക്കെ?
Who is more likely to stay up all night, you or me?
ഇപ്പം ഇപ്പോഴത്തെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ it's you. ഇപ്പോഴത്തെ കേസ് പറഞ്ഞാൽ it's you, of course.
ഞാൻ ലേറ്റ് ആയിട്ടൊക്കെയാണ്,
നമുക്ക് നമ്മൾ രണ്ടുപേരും നൈറ്റ് പേഴ്സൺ ആണ്. നിങ്ങളിപ്പോ കാണാണെങ്കിൽ ഈ ഷൂട്ട് ഇപ്പൊ സമയം എത്രയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
കാരണം നമുക്ക് സമയം കിട്ടൂല വേറെ. സമയം പന്ത്രണ്ട് ഇരുപത്തൊന്ന്.
സമയം പന്ത്രണ്ട് ഇരുപത്തൊന്ന്. ഇതാണ് ഞങ്ങളുടെ ഒരു ഫ്രീ ടൈം.
ഷൂട്ട് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു.
പ്രത്യേകിച്ച് യൂട്യൂബിന്റെ എഡിറ്റിംഗ് കൂടി തുടങ്ങിയപ്പോൾ ഇവള്
ആ ഞാൻ മൂന്ന് നാല് മണിയൊക്കെ ഉറങ്ങാൻ വേണ്ടിട്ട്.
മൂന്ന് മണി നാല് മണി കടന്നിട്ട് രാവിലെ എണീക്കും. അപ്പോൾ മൂന്ന് രാവിലെ ലേറ്റ് ആയിട്ട് എണീക്കും.
രാവിലെ ഞാൻ ലേറ്റ് ആയിട്ട് എണീക്കും. പക്ഷെ രണ്ടാൾക്കും ഇങ്ങനെ രാത്രി ഉറക്കം കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല രണ്ടുപേരും.
ഇപ്പൊ ലീവുള്ള ദിവസമൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ ടി വി എല്ലാം കാണും അല്ലേ?
അതെ.
അത് ചിലപ്പം സീരീസ് ഒക്കെ കണ്ട് മൂന്ന് മണി നാല് മണിക്ക് അങ്ങനെയൊക്കെ ഉറങ്ങും. അപ്പൊ രാത്രി അങ്ങനെ ഇതാക്കുന്നതിന് രണ്ടാൾക്കും വലിയ ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ പക്ഷെ ഈ current state she's the one.
Okay, who is better at D I Y projects, you or me? ഒരു സംശയമില്ല, സാധിച്ചു. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയും. ഇതിനകത്ത് എന്റെ മുഖത്തേക്ക് അടിക്കുന്ന ലൈറ്റില്ലേ, സോഫ്റ്റ് ബോക്സ്, അത് സാധിച്ച് ഉണ്ടാക്കിയതാണ്. ഞാൻ ഇതിന്റെ സ്റ്റോറി ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കുന്നതിന്റെ. അപ്പോൾ കുറേ ആയി പറയും നമുക്ക് വാങ്ങാന്ന് ഞാൻ പറഞ്ഞു. സാജു പറഞ്ഞു വേണ്ട മോളെ, നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് മെനഞ്ഞാന്ന് വീഡിയോ ഒക്കെ ഇരുന്ന് കണ്ട് അങ്ങനെ നമ്മളെ സോഫ്റ്റ് ബോക്സും ഹൈലൈറ്റിംഗ് ആയി ചെയ്യാനുള്ള ലൈറ്റും ഒക്കെ മൂപ്പർ സെറ്റാക്കി. ഇതിനു മുന്നേ ക്രിസ്മസ് ട്രീ ചെയ്യാനുള്ള ഐഡിയ സായുജിൻ്റെതായിരുന്നു അല്ലേ?
അതാണ്. അതെ.
അങ്ങനെ ഡി ഐ വൈ പ്രൊജക്ട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊക്കെ മടിയാ അതായത് ചെയ്യാൻ വേണ്ടി. പശ എടുക്കണം, ഒട്ടിക്കണം, കൈമലെല്ലാം അതിനൊക്കെ. അതായത് എന്റെ കാര്യം എന്താണെന്ന് അറിയാമോ?
എന്റെ ഇഷ്ടം എന്താ വെച്ചാൽ
അതായത് വൃത്തികേടാവാൻ പാടില്ല.
വൃത്തി, എനിക്ക് വൃത്തികേടാണ്.
ആ
എനിക്ക് വെച്ച് കഴിഞ്ഞാല് എന്റെ ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ ഒരു സാധനം ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഉണ്ടായ അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ടുണ്ട്.
ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം എട്ടര വരെ ഉണ്ടാക്കിയത് ഇത് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുന്ന്. അതുകൊണ്ട് നൈതി കൂടെ നിന്ന് എൻ്റെ അടുത്ത് വന്നേ ഇല്ല. ഫുൾ ടൈം മങ്കുവിന്റെ പേരായിരുന്നു.
എന്റെ ഇൻട്രസ്റ്റ് എന്റെ മോന് കിട്ടി.
നൈതി മങ്കുവിനെ പോലെ തന്നെയാണ് ആ കാര്യത്തിനകത്ത്. അതായത് എന്തെങ്കിലും ഫിറ്റ് ആക്കാനും പിന്നെ അത് അച്ഛാ അമ്മ സെറ്റപ്പ് ആക്കി തരാലോ, നമുക്ക് ലൈറ്റ് സെറ്റ് ആക്കി തരാലോ, മേടിയ സെറ്റ് ആക്കുക നല്ല പറഞ്ഞ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഓന് ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
ടൂൾസ് എടുത്തിട്ട് വരും എന്റെ അടുത്ത്.
കാരണം സാഹിജ് കുറച്ചും കൂടി അവനെ എൻഗേജ് ആക്കും. അപ്പൊ സാഹിജാണ് ഡി ഐ വൈ പ്രൊജക്ട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പർ. അടുത്ത question, who is more emotional?
You.
ഞാനാ. എനിക്ക് പെട്ടെന്ന് കരച്ചില്ല, സിനിമയെല്ലാം കാണുമ്പോൾ കാര്യം. സാഹചര്യം അങ്ങനെ പെട്ടെന്ന് ഞാൻ അങ്ങനെ സാഹചര്യം ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടേ കരഞ്ഞിട്ട് കണ്ടിട്ടുള്ളൂ.
ചെറിയ വിഷമൊക്കെ വരുമ്പോ ഭയങ്കരമായിട്ട് കരയും.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഉണ്ടല്ലോ, ഞാൻ സിനിമ കാണാൻ പോയി ഇരുന്ന് കരയണ കണ്ടല്ലോ.
ആട് ജീവിതം, ആട് ജീവിതം കാണാൻ പോയിട്ട് പോപ്കോൺ ഒക്കെ വാങ്ങിയിട്ടിരുന്നതാ.
ആട് ജീവിതം കാണില്ലേ?
കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോ സെക്കൻഡ് ഹാഫ് ആയപ്പോ ഉണ്ടല്ലോ
ഇങ്ങനെ വെറുതെ ഒന്ന് നോക്കുക, കണ്ണിങ്ങനെ.
എനിക്ക് പിന്നെ തിന്നാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ആ ഒരു വീട് സിനിമ കണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. Who goes for shopping more?
അല്ല, ഇത് ഞാൻ സോറി ഗൈസ്, ഞാൻ ഞാൻ
ഷോപ്പിംഗ് നീയാണോ
പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സറയിൽ കയറി അയ്യായിരം രൂപേൻ്റെ ഇത് മാക്സി കയറി പതിനഞ്ചായിരം രൂപേൻ്റെ അങ്ങനെയൊന്നുമല്ല.
ഷോപ്പിംഗ് ആണ്?
ചെറിയ ഷോപ്പിംഗ് അല്ല നമുക്ക്
ചെറിയ ഷോപ്പിംഗ്, ചെറിയൊരു ഷോപ്പിംഗ്. ഷോപ്പിംഗിൽ ഇഷ്ടം ഫുഡ് ചെയ്യാൻ ഇവക്കാണ്.
ഷോപ്പ് ചെയ്യാൻ ഇഷ്ടം എനിക്ക് തന്നെയാണ്.
അത് ഡിപ്പെൻഡ്സ്.
പക്ഷേ
ഓക്കെ, ചിലപ്പോൾ ആർട്ടിന്റെ സാധനങ്ങളാണെങ്കിൽ നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സാധനം ഉണ്ടല്ലോ.
ആ വാരി കൂട്ടിയിട്ട് വരും. Who eats food more? Food food ഉണ്ണിയെ കണ്ടറിഞ്ഞൂടെ ഉരുളെ പഞ്ഞെന്ന് പറഞ്ഞാൽ.
ആന്നല്ല,
എനിക്ക് ഫുഡിനോട് ഭയങ്കര ഭയങ്കര സാഹചര്യം എന്ന് വെച്ചാല് അങ്ങനെ ഫുഡിനോട് അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. കൈക്ക് പൊറോട്ടയിൽ നിന്നും അഞ്ചെണ്ണെല്ലാം കുത്തിക്കേറ്റു. എങ്ങനെയാന്നറിയാവാ, ആരും ഇല്ല എന്നാണ്. പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ സായിച്ച് മാത്രമല്ലാണെങ്കിൽ സായിച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അന്ന് രാത്രി ഫുഡ് വെക്കൂല. അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ഓർഡർ ചെയ്ത് ഒറ്റയ്ക്കിരുന്ന് ടി വിയും കണ്ടോണ്ടിങ്ങനെ ഫുഡ് കഴിക്കുക ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു സത്യമോ. സാധാരണ ഭാര്യമാര് പറയും ചേട്ടൻ പോവണ്ട ചേട്ടാ എന്നൊക്കെ പറയും. ഞാൻ ആ പോട് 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 എനിക്ക് ഫുഡ് വാങ്ങണം പറയും.
പോവുകയാണെങ്കിൽ എനിക്ക് പാർസലോ.
അങ്ങനെ സഹായിച്ചു പോവും. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്ത്. Who is more ambitious? Saiju. സായിജിനാണ് കൂടുതൽ. അതന്നെ
യെസ്, നമ്മളെ കയ്യിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കൈ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പരിപാടി.
നമ്മുടെ കൊള്ളാം കൊള്ളാം. ഞങ്ങൾ വിചാരിച്ചു ആദ്യം തുടങ്ങുമ്പോൾ വിചാരിച്ചു ദൈവമേ ഇൻട്രസ്റ്റിംഗ് ആവും, ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ.
എന്താ പറയാ,
ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാ ചെയ്തത്, ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടാ ചെയ്തത്.
പക്ഷെ എനിക്ക് ചിരിച്ച് ചിരിച്ച് ഇവിടെയൊക്കെ വേനയാണ്.
അപ്പം എന്തായാലും നിങ്ങളും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ നമ്മളെ ക്വസ്റ്റ്യൻസ്.
നമ്മളെ നമ്മളെ
You or me സാഹചര്യത്തെ പറ്റി ഏതാണ്ടൊരു ഐഡിയ ഒക്കെ കിട്ടിയിട്ട്.
ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും വിചാരിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും ഒരു advance happy Vishu.
Advance happy Vishu. Yes,
നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് വിഷു ആഘോഷിക്കും. ഞങ്ങളും ഇവിടെ വിഷു ആഘോഷിക്കും. അപ്പോ അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. വിഷു വ്ളോഗൊക്കെ അപ്ഡേറ്റ് ചെയ്യാം നമ്മള്. അപ്പോ അത്രയേ ഉള്ളൂ അല്ലേ.
അത്രേ ഉള്ളൂ.
നല്ലൊരു നല്ലൊരു വർഷം ഇനി അങ്ങോട്ട് ഉണ്ടാവട്ടെ. സമ്പൽ സമൃദ്ധി ഉള്ള ഒരു വർഷം ആവട്ടെ എന്ന് ആശംസിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ.
Happy Vishu in advance. Bye bye.